100 വർഷത്തിന്റെ നിറവിൽ നിൽക്കുന്ന കൊമ്പത്തുകടവ് സേവിയൂർ സെന്റ് ഫ്രാൻസിസ് സേവിയേഴ്സ് പള്ളിയിൽ തിരുനാളിന് വെള്ളിയാഴ്ച കൊടിയേറും.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, Krishna Jewellery, Gold and Diamonds, Chalakudy.
വൈകിട്ട് 5:30-ന് ഫാദർ ഫെവിൻ കൊടിയൻ കൊടിയേറ്റും. ശനിയാഴ്ച വീടുകളിലേക്ക് അമ്പെഴുന്നള്ളിപ്പ് നടക്കും. രാത്രി ശിങ്കാരിമേള മത്സരം. ഞായറാഴ്ച തിരുനാൾ കുർബാനയ്ക്ക് ഫാദർ പ്രിൻസ് പരത്തനാൽ കാർമ്മികനാകും. വൈകിട്ട് പ്രദക്ഷിണവും തിരുശേഷിപ്പ് വണക്കവും നടക്കുമെന്ന് വികാരി ഫാദർ ഫെവിൻ കൊടിയൻ, ആൽബർട്ട് മേക്കാട്ടുപറമ്പിൽ, ജോണി പ്ലാക്കൽ, കൊച്ചപ്പൻ പഞ്ഞിക്കാരൻ, ആൻഡ്രൂസ് കിഴക്കൂട്ട് എന്നിവർ അറിയിച്ചു.
കൊമ്പത്തുകടവ് സേവിയൂര് സെന്റ് ഫ്രാൻസിസ് സേവിയേഴ്സ് പള്ളിയുടെ ഈ വരുന്ന ജനുവരി 3, 4, 5 തീയതികളിലാണ് ഞങ്ങളുടെ പള്ളിയുടെ തിരുനാൾ ആഘോഷിക്കുക. ഇതിനോടനുബന്ധിച്ചുള്ള നവനാൾ ഡിസംബർ 26-ാം തീയതി ഇതിനോടകം തന്നെ ആരംഭിച്ചു. ഈ വെള്ളിയാഴ്ചയാണ് തിരുനാളിന്റെ കൊടിയേറ്റം. വൈകുന്നേരം 5:30-ക്ക് കൊടിയേറ്റവും വിശുദ്ധ കുർബാനയും, തുടർന്ന് 7 മണിക്ക് ഇത്തവണ ഒരു നാടകം, അമ്പലപ്പുഴ സാരഥിയുടെ 2 ദിവസം എന്ന പേരിലുള്ള ഒരു നാടകവും ഈ പ്രാവശ്യം വെച്ചിട്ടുണ്ട്. പിറ്റേ ദിവസം ശനിയാഴ്ച രാവിലെ 6:30-യുടെ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം യൂണിറ്റുകളിലേക്ക് അമ്പ് എഴുന്നള്ളിച്ചു കൊണ്ടുപോകുന്നു. വൈകുന്നേരം 6 മണിക്ക് കൊമ്പത്തുകടവ് ജംഗ്ഷനിലുള്ള കപ്പേളയിൽ എല്ലാ യൂണിറ്റുകാരും ഒരുമിച്ച് ചേർന്ന് അവിടെ നിന്ന് പള്ളിയിലേക്ക് അമ്പ് പ്രദക്ഷിണം നടത്തി 8 മണിക്ക് പള്ളിയിൽ അമ്പ് സമാപനം നടത്തുന്ന രീതിയിലാണ് അമ്പ് പ്രദക്ഷിണത്തിന്റെ കാര്യങ്ങളൊക്കെ ശനിയാഴ്ച ക്രമീകരിച്ചിരിക്കുക. അതിനുശേഷം വിവിധ യൂണിറ്റുകളുടെ ശിങ്കാരിമേള മത്സരവും ആ ദിവസം തന്നെ നടത്തപ്പെടുകയാണ്. ഞായറാഴ്ച ജനുവരി 5-ാം തീയതി അന്നാണ് തിരുനാളിന്റെ ദിവസം. രാവിലെ 6:30-ക്ക് ഒരു വിശുദ്ധ കുർബാന, 10 മണിക്ക് തിരുനാൾ വിശുദ്ധ കുർബാന, 4 മണിക്ക് മറ്റൊരു വിശുദ്ധ കുർബാന, അതിനുശേഷം തിരുനാളിന്റെ പ്രദക്ഷിണം, വൈകുന്നേരം 6:45-ന് പള്ളിയിൽ പ്രദക്ഷിണം സമാപിക്കുന്നു.
അമൂല്യമായ ബന്ധങ്ങൾക്ക് വേണം പരിശുദ്ധമായ സ്വർണം. ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, Krishna Jewellery, Gold and Diamonds, Chalakudy.